നമസ്കാരം. രാഷ്ട്രീയക്കാർ മതം പറയുന്നത് നിർത്തിയാൽ താൻ രാഷ്ട്രീയം പറയുന്നത് നിർത്താമെന്ന് ഉത്തരാഖണ്ഡ് ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യർ Swami Avimukteshwaranand സരസ്വതി. രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കണം. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ മതാചാര്യന്മാരാണ്, രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തേണ്ടവരല്ല. എന്നാൽ രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടരുത്. ഇപ്പോൾ രാഷ്ട്രീയക്കാർ നിരന്തരം മതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉറപ്പു തരുന്നു, രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടുന്നത് അവസാനിപ്പിച്ചാൽ ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നതും അവസാനിപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ മാതൃക ഡൽഹിയിൽ നിർമ്മിക്കുന്നതിനെയും Swami Avimukteshwaranand സരസ്വതി വിമർശിച്ചു. ശിവപുരാണത്തിൽ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശിവപുരാണമനുസരിച്ച് ഹിമാലയമാണ് കേദാർനാഥിൻ്റെ വിലാസം. പിന്നെ എങ്ങനെ കേദാർനാഥ് ഡൽഹിയിൽ സ്ഥാപിക്കാനാകും? രാഷ്ട്രീയക്കാർ മതകേന്ദ്രങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാതായി എന്ന ആരോപണം Swami Avimukteshwaranand സരസ്വതി നേരത്തെ ഉന്നയിച്ചിരുന്നു. ഒരന്വേഷണവും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആരാണ് ഇതിന് ഉത്തരവാദി? ഇപ്പോൾ അവർ പറയുന്നു ഡൽഹിയിൽ മറ്റൊരു കേദാർനാഥ് പണിയുകയാണ്. ഇതൊരിക്കലും നടക്കില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ ഉദ്ധവ് താക്കറെയും സ്വാമി സന്ദർശിച്ചിരുന്നു. മുംബൈയിലെ വസതിയായ മാതോശ്രീയിലെത്തിയാണ് അദ്ദേഹം ഉദ്ധവിനെ കണ്ടത്. രാഷ്ട്രീയ വഞ്ചനയാണ് ഉദ്ധവ് നേരിട്ടത് എന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകേണ്ടത് ഉദ്ധവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുമതത്തിൽ പുണ്യവും പാപവുമുണ്ട്. വഞ്ചന ഏറ്റവും വലിയ പാപമാണ്. ഉദ്ധവ് താക്കറെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. തിരികെ മുഖ്യമന്ത്രി പദത്തിൽ എത്തും വരെ ഈ വഞ്ചനയുടെ വേദന നിലനിൽക്കുമെന്നും സ്വാമി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ പോര് മുറുകുന്ന സാഹചര്യത്തിലാണ് ഉദ്ധവ് താക്കറെ കാണാൻ Swami Avimukteshwaranand സരസ്വതി എത്തിയത്. നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പല നിലപാടുകളെയും തുറന്നെതിർത്ത മതനേതാവ് കൂടിയാണ് Swami Avimukteshwaranand. അടുത്ത് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് പ്രസംഗം ഹിന്ദുത്വ വിരുദ്ധമാണെന്നാരോപിച്ച് ബി ജെ പി വിവാദമുണ്ടാക്കിയപ്പോൾ രാഹുലിനെ പിന്തുണച്ച് Swami Avimukteshwaranand രംഗത്ത് വന്നിരുന്നു. പാർലമെന്റിലെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് ഉത്തരാഖണ്ഡ് ജ്യോതിർമഠം ശങ്കരാചാര്യർ Swami Avimukteshwaranand സരസ്വതി വ്യക്തമാക്കിയിരുന്നു. രാഹുൽ ഗാന്ധി ഹിന്ദുത്വ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് കേട്ടപ്പോൾ താൻ അദ്ദേഹത്തിന്റെ പ്രസംഗം പൂർണ്ണമായി കണ്ടുവെന്നും അതിൽ തെറ്റായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും സ്വാമി പറഞ്ഞു. ഹിന്ദുമതത്തിൽ ഹിംസയ്ക്ക് സ്ഥാനമില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്നും ശങ്കരാചാര്യർ കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിലെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധാരണാജനകമായിട്ട് ആണ് പ്രദർശിപ്പിച്ചത്. അത് കുറ്റകൃത്യമാണ്. ഇത് ചെയ്യുന്നത് പത്രങ്ങളിൽ ഉള്ളവരായാലും ചാനൽ പ്രവർത്തകരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നും സ്വാമി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെയാണ്. ഇക്കാര്യം രാഹുൽ തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. മതത്തിൻ്റെ പേരിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ഭരണപക്ഷമാണെന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ ഹിന്ദുക്കളെ ആകമാനം അധിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ ലോക്സഭയിൽ ആരോപിച്ചത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ബി ജെ പിയെയും ആർ എസ് എസിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ബി ജെ പിയും ഭരണപക്ഷവും മൊത്തം ഹിന്ദുക്കളുടെ പ്രതിനിധികളല്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹിന്ദുമതം ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ളതല്ല. അതേസമയം ഹിന്ദു എന്നവകാശപ്പെടുന്ന ചിലർ ഹിംസയെയും വെറുപ്പിനെയും അസത്യങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹിന്ദുമതം ഭയവും വിദ്വേഷവും അസത്യവും എന്ന് പ്രചരിപ്പിക്കുന്നതിന് എതിരാണ്.
നിങ്ങൾ ഹിന്ദുക്കളല്ലേ എന്ന് പ്രധാനമന്ത്രിയെയും ഭരണപക്ഷത്തെയും നോക്കി രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. പ്രസംഗത്തിൽ രണ്ട് തവണ ഇടപെട്ട പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അക്രമാസക്തരെന്ന് വിളിച്ചുവെന്ന ആരോപണം ഉന്നയിച്ചു. ഇത് ഗൗരവമുള്ള കാര്യമാണെന്നും മോദി കൂട്ടിച്ചേർത്തിരുന്നു. പരാമർശത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് സ്പീക്കർ ഓം ബിർള നീക്കം ചെയ്യുകയും ചെയ്തു.